അതുപോലെ തന്നെ മറ്റൊരു ദ്രോഹം നടക്കുന്നുണ്ട്, ഫോൺ അടിച്ചെടുക്കില്ല. ഞാൻ പലപ്പോഴും വിളിച്ചു നോക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന പരാതികളിൽ നല്ലൊരു ശതമാനവും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയാൻ ഓഫീസിലേക്ക് ഫോൺ ചെയ്താൽ ആരും എടുക്കും, കൺട്രോൾ റൂമിൽ ഫോൺ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. കൺട്രോൾ റൂമിൽ മന്ത്രിയാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചാൽ പോലും നിങ്ങൾ ഫോൺ എടുക്കത്തില്ല. ഒന്ന്, നമ്മൾ ആ ഫോൺ വെച്ചിട്ടുണ്ട്, അത് ദയവ് ചെയ്തൊന്ന് എടുക്കുക. അത് പക്ഷേ K S R T C കണ്ടക്ടർമാരൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവർ റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ വിളിച്ചാൽ അവരപ്പം തന്നെ ഫോൺ എടുക്കുന്നു. പക്ഷേ മിനിസ്റ്റീരിയൽ സ്റ്റാഫിനോട് പറയാനുള്ള, ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥനോടും പറയുക, കൃത്യമായി ഫോൺ എടുക്കണം, അതിന് കൃത്യമായ മറുപടി, അന്തസ്സായ മറുപടി വരണം. അല്ല ഫോൺ എടുത്തേച്ച് സൗകര്യമില്ലടാ എന്നല്ല പറയണ്ടേ. അവിടെ ചെന്നപ്പോൾ പൈപ്പ് തുറന്നു വിട്ടിരിക്കുകയാണ്, ആ ടാപ്പ് ലീക്ക് ചെയ്തിങ്ങനെ പോകുന്നു, ആ ഉദ്യോഗസ്ഥനൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, വെള്ളം ചോർന്നു പോകുന്ന കണ്ടാൽ, വൈദ്യുതി വെറുതെ പോകുന്ന കണ്ടാൽ ഉടൻ അടച്ചിരിക്കണം. അടച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത് ആ ഡിപ്പോയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓഫീസുകളിലെ ഫയലുകളുടെ തീർപ്പാക്കൽ. നിർബന്ധമായും ഒരു ഫയലും അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഒരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥയോ ഉദ്യോഗസ്ഥനോ അവരുടെ ടേബിളിൽ എടുത്തു വയ്ക്കരുത്. ആ ഫയലിൽ നിങ്ങൾക്ക് തീർപ്പാക്കാൻ, നിങ്ങൾ വിദ്യാഭ്യാസമുള്ളവരാണ്, പരിചയസമ്പത്തുള്ളവരാണ്, അറിവുള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് ആ ഫയലിൽ ഒരു തീരുമാനമെടുക്കാൻ ഒരു മണിക്കൂർ പോലും വേണ്ട. പക്ഷേ ഞാൻ അഞ്ച് ദിവസം പറയാം, അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളതിൽ യെസ് ഓർ നോ എന്നൊരു തീരുമാനം എടുക്കണം. അന്വേഷണമാണെങ്കിൽ അത് പൂർത്തിയാക്കി അത് കൊടുക്കണം. ഒരാളെ, നമ്മുടെ സഹപ്രവർത്തകരെ ഇങ്ങനെ അന്വേഷണത്തിൻ്റെ പേരിലും സസ്പെൻഷൻ്റെ പേരിലും അവരല്ലെങ്കിൽ വിദേശത്തുനിന്ന് മടങ്ങി വന്ന് ജോലിയിൽ പ്രവേശിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഹെഡ് ഓഫീസിനടക്കം, ഞാനീ പറയുന്ന ബാധകമാണ്, ഹെഡ് ഓഫീസിനടക്കം ഒരു സ്ഥലത്തും ഈ ജോലിയിൽ സസ്പെൻഷൻ നീക്കുന്നവർ അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് പേപ്പറുകൾ ഇതൊന്നും പിടിച്ചു വയ്ക്കാൻ പാടില്ല. എല്ലാം അഞ്ച് ദിവസത്തിൽ കൂടുതൽ പിടിച്ചു വെച്ചാൽ ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കേണ്ടി വരും. കാരണം എന്താ, ഇത് നമ്മുടെ സഹജീവികളുടെ ദ്രോഹമാണ്. അതുപോലെ തന്നെ മറ്റൊരു ദ്രോഹം നടക്കുന്നുണ്ട്, ഫോൺ അടിച്ചെടുക്കില്ല. ഞാൻ പലപ്പോഴും വിളിച്ചു നോക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന പരാതികളിൽ നല്ലൊരു ശതമാനവും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയാൻ ഓഫീസിലേക്ക് ഫോൺ ചെയ്താൽ ആരും എടുക്കും, കൺട്രോൾ റൂമിൽ ഫോൺ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്, കൺട്രോൾ റൂമിൽ. പക്ഷെ അതിനൊരു സിസ്റ്റം നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പരാതികൾ അയക്കാൻ പൊതുജനങ്ങൾക്ക് ഒരു പുതിയ സംവിധാനം സി എം ഡി കൊണ്ടുവരികയാണ്. അത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അത് വരും. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നു, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾ ആരെങ്കിലും ഫോൺ ചെയ്താൽ ദയവ് ചെയ്ത് ഒന്ന് ഫോൺ എടുക്കണം. മന്ത്രിയാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചാൽ പോലും നിങ്ങൾ ഫോൺ എടുക്കത്തില്ല. ഒന്ന്, നമ്മൾ ആ ഫോൺ വെച്ചിട്ടുണ്ട്, അത് ദയവ് ചെയ്തൊന്ന് എടുക്കുക. അത് പക്ഷേ K S R T C കണ്ടക്ടർമാരൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവർ റിസർവേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ വിളിച്ചാൽ അവരപ്പം തന്നെ ഫോൺ എടുക്കുന്നു. പക്ഷേ മിനിസ്റ്റീരിയൽ സ്റ്റാഫിനോട് പറയാനുള്ള, ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥനോടും പറയുക, കൃത്യമായി ഫോൺ എടുക്കണം, അതിന് കൃത്യമായ മറുപടി, അന്തസ്സായ മറുപടി വരണം. അല്ല ഫോൺ എടുത്തേച്ച് സൗകര്യമില്ലടാ എന്നല്ല പറയണ്ടേ, അപ്പോൾ എന്താ വേണം ഇപ്പോൾ എന്ന് ചോദിക്കരുത്. അത് പ്രത്യേകിച്ച് കൊറിയറിലിരിക്കുന്നവരോടും പറയുകയാണ്. കൊറിയറിലിരിക്കുന്നവർ കൊറിയർ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ മാന്യമായ മറുപടി ആയിരിക്കണം പറയുന്നത്. ഒരാൾ അച്ഛൻ്റെ മരുന്നിന് വേണ്ടി വിളിച്ചപ്പോൾ പറഞ്ഞ മറുപടി പറയാൻ കൊള്ളത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വേണ്ട. അത്തരം മറുപടികളൊക്കെ പറഞ്ഞാൽ ഇവിടെ പരി പരാതി വരും, പരാതി വന്നാൽ നടപടി എടുക്കേണ്ടി വരും. വെറുതെ എന്തിനാണ് ആവശ്യമില്ലാത്ത തലവേദനകൾ? സഹപ്രവർത്തകരുടെ ഫയലുകളാണ് നിങ്ങളുടെ കയ്യിരിക്കുന്നതിൽ കൂടുതലും. അത് കൃത്യമായി അഞ്ച് ദിവസം പോലും വെച്ചേക്കാതെ അത് പാസ്സാക്കി അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങൾ യെസ്, തെറ്റാണെങ്കിൽ തെറ്റ്, ശരിയെങ്കിൽ ശരി, എഴുതി മുന്നോട്ട് വിട്ടോളൂ. അത് അത് ഹെഡ് ഓഫീസിൽ ഞാൻ പറയുന്നു, ഒരു കാരണവശാലും സെക്ഷനിലിരിക്കുന്നവരോട് പറയുന്നു, ഒരു കാരണവശാലും ഫയലുകൾ പിടിച്ചു വയ്ക്കരുത്. സാധാരണക്കാരായ നിങ്ങളുടെ സഹപ്രവർത്തകരാണ് അവർ. കണ്ണൂരിൽ നിന്നും കാസർഗോഡൊക്കെ വന്ന് എന്നും നിങ്ങളെ കാണാൻ പറ്റില്ല.
അതുകൊണ്ട് നിങ്ങളത് പെട്ടെന്ന് തീർപ്പാക്കി കൊടുക്കണം. പലരും അവർ അപേക്ഷകൾ കൊടുത്തിട്ട് മാസങ്ങളായിട്ട് മന്ത്രിയെ കാണേണ്ട കാര്യം എന്താ? അവരെ കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് നടത്തി കൊടുക്കൂ. ഒരു ഫയലും വെച്ചുകൊണ്ടിരിക്കരുത്. പ്രത്യേകിച്ച് ഹെഡ് ഓഫീസിൽ ഒരു സ്റ്റേഷനിലും റിപ്പോർട്ടുകൾ അയക്കാൻ താമസിക്കാൻ പാടില്ല. എല്ലായിടത്തും കൃത്യമായി നടക്കണം. പിന്നെ വൈദ്യുതി പോലെ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. വെള്ളം, കുടിവെള്ളം. നമ്മുടെ കിണറുകളിൽ നിന്ന് പമ്പ് ചെയ്യുകയാണെങ്കിലും നമുക്ക് വൈദ്യുതി ചാർജ് വർദ്ധിക്കും. കുടിവെള്ളം ഒരു കാരണവശാലും വേസ്റ്റാക്കരുത്. ടോയ്ലറ്റുകൾ വൃത്തിയായി സൂക്ഷിക്കണം. നിങ്ങൾക്ക് ആശങ്ക വേണ്ട, എല്ലാ ടോയ്ലറ്റുകളും നവീകരിക്കാനുള്ള പദ്ധതി നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ ടോയ്ലറ്റും പല കാര്യങ്ങൾ പല കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചൊക്കെ ടോയ്ലറ്റുകൾ നവീകരിക്കുന്നുണ്ട്. എം എൽ എമാർ അക്കാര്യത്തിൽ സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റ് സാമൂഹ്യ സംഘടനകൾ അതിനകത്ത് സഹായിക്കുന്നുണ്ട്. എല്ലാവരെയും പങ്കെടുപ്പിക്കും. വളരെ താല്പര്യം. നമ്മുടെ എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എമാരെ സംബന്ധിച്ച് അവർക്ക് കെ എസ് ആർ ടി സിയുടെ ഒരു വളർച്ചയെ സംബന്ധിച്ചും ആ സ്റ്റാൻഡുകൾ അവരെ പ്രദേശത്തെ ബസ് സ്റ്റേഷനെ കുറിച്ച് വളരെയധികം ആ ഒരു താല്പര്യമുള്ളവരാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ വാട്ടർ അതോറിറ്റി പൈപ്പ് കണക്ഷൻ ആണെങ്കിലും ഒരു തുള്ളി വെള്ളം പോലും പൈപ്പിന് എന്തെങ്കിലും ഡാമേജ് വന്നാൽ ഡിപ്പോ ഉദ്യോഗസ്ഥൻ അടിയന്തരമായി അത് പരിഹരിക്കണം. വെള്ളം ഒരു കാരണവശാലും തുറന്നു വിടരുത്. കഴിഞ്ഞ ദിവസം ഞാൻ തമ്പാനൂരിൽ എയർ കണ്ടീഷൻ ബസ് ഓടിച്ചു നോക്കാൻ വേണ്ടി പോയിരുന്നു. പുതിയ സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം. അവിടെ ചെന്നപ്പോൾ പൈപ്പ് തുറന്നു വിട്ടിരിക്കുകയാണ്. ആ ടാപ്പ് ലീക്ക് ചെയ്തിങ്ങനെ പോകുന്നു. ആ ഉദ്യോഗസ്ഥനൊന്നും ചെയ്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, വെള്ളം ചോർന്നു പോകുന്ന കണ്ടാൽ, വൈദ്യുതി വെറുതെ പോകുന്ന കണ്ടാൽ ഉടൻ അടച്ചിരിക്കണം. അടച്ചില്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തം പറയേണ്ടത് ആ ഡിപ്പോയുടെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനായിരിക്കും. ചോദ്യം നിങ്ങളുടെ അടുത്ത് മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് ആരും അത് തുറന്നു വിടരുത്. പൈപ്പിൽ ബാത്റൂമിലായാലും ശരി, പുറത്താണെങ്കിലും പൈപ്പിൽ ലീക്ക് ഉണ്ടെങ്കിൽ ഉടനെ ഒരു പ്ലംബറെ വിളിച്ച് അത് പരിഹരിച്ചിരിക്കണം. വെള്ളം വേസ്റ്റ് ചെയ്യരുത്, വൈദ്യുതി വേസ്റ്റ് ചെയ്യരുത്, വെള്ളം വേസ്റ്റ് ചെയ്യരുത്. എല്ലാവിധ നന്മകളും നേരുന്നു. എന്നെ ഒന്ന് കേൾക്കുവാനും അത് മനസ്സിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ട് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ തയ്യാറാവണം. നിങ്ങളോടെല്ലാവരുമുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ നന്മയാണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ സർക്കാരിൻ്റെ ലക്ഷ്യം നിങ്ങളുടെ നന്മയാണ്. K S R T C എന്ന അഭിമാനകരമായ ഈ സ്ഥാപനത്തെ, കേരളത്തിലെ ഏറ്റവും അഭിമാനകരമായൊരു സ്ഥാപനം, മനസ്സിൽ മലയാളി മനസ്സിൽ സൂക്ഷിക്കുന്ന ആനവണ്ടിയും K S R T C ഉണ്ട്. ആ കെ എസ് ആർ ടി സിയെ നമ്മൾ ഉയരങ്ങളിലേക്ക് ഉയർത്തും. അതിന് നിങ്ങളെല്ലാവരുടെയും പരിപൂർണ്ണ സഹകരണം സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.